വാവ്, അത് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ കുടിക്കാൻ പോണ ഒരാൾക്ക് ഇനി കുടുങ്ങരുത്. എനിക്കങ്ങനെ വേണ്ട, എനിക്കങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്ത് തരേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി അടിച്ചാൽ പൊട്ടിച്ചേരോ? നിങ്ങളെ പൊട്ടിച്ചേരോ? അല്ല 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 അല്ല, നിങ്ങളിതൊന്ന്
പുറത്ത് വെള്ളം തട്ടുന്ന സമയത്ത് ഉള്ളോട്ട് ഇതെന്തായാലും വെള്ളത്തിന്റെ ഈർപ്പം വരും എന്നുള്ള പ്രശ്നം എല്ലാവരും പറഞ്ഞു. അവിടെ ഡ്രില്ല് ചെയ്താണ്, അവിടെ എത്ര വലിയൊരു ഹോളായിട്ട് വന്നത്. പലരും എന്നോട് പറഞ്ഞു GYPSUM PLASTERING ചെയ്യുന്നതിന് മുമ്പ് ചെയ്യണ്ട ചെയ്യണ്ട, അത് പണിയാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല. ഞാൻ കേൾക്കാതെ തന്നെ എന്ത് ചെയ്ത് അവരോട് വരുന്നുണ്ടോ എന്നാ ഇത് പിടി, ഇത് തന്നെ പിടിച്ചോട്ടോ, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ് കേൾക്കണം. ആ ഞാനേ നിങ്ങൾ വിളിച്ച് നിങ്ങളാണ് ഞമ്മ പണിയെന്ന് നമ്മളിപ്പോൾ വന്നു നോക്കുന്ന പോരേല് നിങ്ങൾ പറഞ്ഞ എന്തൊക്കെ ഈ കാര്യങ്ങൾ ചെയ്തെന്തൊക്കെയാണ്, ഇത് നോക്കി ഇത് എന്താ ഇതിൻ്റെ കോലം, എത്താ കാര്യം, ആ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്താ പറ്റി? എന്താ പ്രശ്നം? എന്താ
കാരണം വെച്ചാൽ നമ്മൾ കുടിക്കാൻ പോണ ഒരാൾക്കും ഇനി കുടുങ്ങരുത്, അതിനോണ്ടാണ്.
നിങ്ങളെ പ്രശ്നം എന്താ മനസ്സിലായില്ല?
ഇത് നോക്കി ഇതാണ് നിങ്ങൾ കണ്ണാടി പോലെ തെളുങ്ങുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ.
പണി കഴിഞ്ഞില്ല മനുഷ്യ.
പണി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കി, ഇത് നോക്കി എന്താണ് ഇതിൻ്റെ കല.
പണി കഴിഞ്ഞ ചുമര് നോക്കി, ഇതൊന്നും ഫിനിഷിംഗ് ആയില്ല.
പിന്നെ
നിങ്ങൾ ആ ചുമരം നോക്കി, ആ ചുമരിൽ ഫിനിഷിംഗ് നോക്കി, അത് ഇവിടെ എത്തിയില്ല.
നിങ്ങൾ 2 ദിവസം കൂടി അതിന് ബാക്കിയുള്ളൂ, ബാക്കി പണിക്കാർ വരൂ.
പണി കഴിഞ്ഞിട്ടത് 2 ദിവസം പണി ഇല്ലത്. ഇത് 1.5 ദിവസം കൊണ്ട് പണി തീരും.
ഇത് ഒന്നും ആയിട്ടില്ല. ആടൊക്കെ ചെയ്ത് വെച്ചു, ഒന്ന് കാണിച്ചു കൊടുത്താ, ആടൊക്കെ ചെയ്ത് വെച്ച് നോക്കി. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് ഹാമർ അടിച്ചാൽ പൊട്ടിപ്പോവും. ഞാൻ പലതും കണ്ടിക്കണ്.
ഹാമറോ? ആ
നമ്മളൊരു കണ്ണാടി ഇങ്ങോട്ട് വെക്കുമ്പോൾ തന്നെ അവിടെ ഡ്രില്ല് ചെയ്താണ്, അവിടെ എത്ര വലിയൊരു ഹോളായിട്ട് വന്നത്.
നിങ്ങൾക്ക് ഞാൻ ഡ്രില്ല് ചെയ്ത് തരാം, ആണി അടിച്ചു തരാം, എന്ത് വേണേലും ചെയ്തു തരാം.
ഒരു മിനിറ്റ് ഉണ്ടാ, നിങ്ങൾ പറയുന്നതും കേൾക്കണമല്ലോ, ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്, നിങ്ങളെ വീഡിയോ എടുക്കണേ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോളി.
അപ്പോൾ കണ്ണാടി വെക്കാൻ വേണ്ടി ഡ്രിൽ എന്നോട് ഒരുപാട് ആൾക്കാർ വന്നു. ഇതിൻ്റെ ഞാൻ ഇവിടെ ആളെ പറയുന്നില്ല, ഇവിടെ വന്ന ഒരാൾ വേണ്ട നിൽക്കി, ഇവിടെ വന്ന ഒരാളെന്നെ
നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഞാൻ കറണ്ടില്ല.
എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോനെ അനക്ക് കിട്ടിയ പണിയാണ്, ഒരു വെള്ളം ഒരു ഈർപ്പം തട്ടുമ്പോൾ തന്നെ ഉള്ളിൽ അനക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയൂല, പിന്നെ തേക്കണമെന്ന് തോന്നിയാൽ തേക്കാൻ പോലും കഴിയൂല എന്നോട് പറഞ്ഞാണ്.
ആ ആ ആ ആ നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, നിങ്ങൾക്ക് ഈ പോര മൊത്തം ഫ്രീ ആയിട്ട് ചെയ്ത് ഒരു പൈസ തരണം.
അപ്പോൾ ഈ പല നമുക്കെന്താ
നിങ്ങളൊരു കഷ്ണം എഡിച്ച് ഈ അടിച്ചോ പൊട്ടിച്ചേരോ?
എനിക്കങ്ങനെ വേണ്ട, എനിക്കങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്ത് തരേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങളെ പൊട്ടിച്ചേരോ? അല്ല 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 അല്ല, നിങ്ങളിതൊന്ന് പൊട്ടിച്ചേരി, കൈ കൊണ്ട് ഇതൊന്ന് പൊട്ടിച്ചേരി. അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇത് നിങ്ങളൊന്ന് പൊട്ടിച്ചേരി. ഇത് പൊട്ടിച്ചെന്നാൽ ഈ പോര മൊത്തം ഫ്രീ ആയിട്ട് തരാം.
എങ്ങനെ പൊട്ടിച്ചെന്നാൽ
നിങ്ങൾ കൈ കൊണ്ട് പൊട്ടിച്ചോ ആകോ നോക്ക്. നിങ്ങൾക്ക് ഉറപ്പ് അത്ര ഈസി ആയിട്ട് പൊളിഞ്ഞു പോകുന്നല്ല പറയുന്നത്.
അല്ല, നിങ്ങൾ പൊട്ടിച്ചിട്ട് ബാക്കി കൂടി എൻ്റെ സാധനം തന്നെയല്ലേ ഇവിടെ പോവാ.
അത് ഞാൻ ചെയ്തു തരാം നിങ്ങൾക്ക്. നിങ്ങൾ പറ്റിയ പൊട്ടിക്ക്. ഇവിടെ വേറെയും കുറേ ആൾക്കാർ ഓരോടൊക്കെ പറയുന്നത് പൊട്ടിച്ചേരേ.
അപ്പോൾ ഇത് ഇവിടെ മാത്രമാണെങ്കിലും നിങ്ങൾ ഉറപ്പിച്ചിട്ട് ബാക്കിയുള്ളവരില്ലെങ്കിലോ?
നിങ്ങൾക്ക് ഏടെ ശ്രമിക്കുക, നിങ്ങളെ പോരല്ലേ. നിങ്ങൾ ഏടെ വേണമെങ്കിൽ പൊളിച്ചു നോക്കി. ഒരു സ്ഥലം അങ്ങനെ കൈ കൊണ്ട് പൊളിക്കുകയാണെങ്കിൽ പോരെ ഫുള്ള് ഫ്രീ ആണ്, നിങ്ങൾക്ക് ഒരു സംശയമില്ല. നിങ്ങളോട് നിങ്ങൾ
അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ പിന്നെ എന്തിനാ സത്യം പറയല്ലോ, ഒരാളെ പണി ഒരു പണി എടുക്കാന്ന് പറഞ്ഞാൽ വീടിന്റെ പണി എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, പേടി ഉണ്ടാവും ഇല്ലേ? നിങ്ങൾക്കാണ് നിങ്ങളെ വീടിനാണെങ്കിൽ പേടി ഉണ്ടാവില്ല അല്ലേ?
ആ പേരുണ്ടാവും, ആ ഉണ്ടാവും ഉണ്ടാവും. ഓ
അപ്പൊ നിങ്ങളെ വീടിനാണെങ്കിൽ പ്ലംബിങ്ങിന് വയർ ചെയ്തെടുക്കണോ, അങ്ങനെ പലരും പല അഭിപ്രായങ്ങളുണ്ടാവും. GYPSUM PLASTERING ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഡയറക്റ്റ് കല്ലിന് നേരെ മുകളിലേക്ക്, ഈ കല്ലിന് നേരെ മുകളിലേക്ക് സിമെന്റ് കൂടാതെ ഇത് ഡയറക്റ്റ് നിൽക്കുന്ന സമയത്ത് എന്തായാലും ഉള്ളിൽ പുറത്ത് വെള്ളം തട്ടുന്ന സമയത്ത് ഉള്ളോട്ട് ഇതെന്തായാലും വെള്ളത്തിന് ഈർപ്പം വരും എന്നുള്ള പ്രശ്നം എല്ലാവരും പറഞ്ഞു.
നമ്മൾ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നില്ലേ?
ഞാനതൊക്കെ നോക്കിയിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഞാനിങ്ങനെ വർക്ക് എടുക്കുന്നുണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത് ഓർമ്മയുള്ളൂ. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ അത് പിന്നെ ആരാ അങ്ങനെയൊക്കെ കമൻറ്റ് ഇടാൻ കാരണം?
അതിപ്പോ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇവിടെ പറഞ്ഞില്ലേ ഇത് പൊളിഞ്ഞു പോകുന്നൊക്കെ.
ആ
സ്വാഭാവികമായിട്ടും ഇവിടെ തേപ്പുകാർ ഒരുപാട് ആൾക്കാർ ജോലി നഷ്ടപ്പെടുന്നുണ്ട്.
എനിക്ക് എന്നാലും നിങ്ങൾക്ക് അത്ര ഇതുണ്ടെങ്കിൽ എനിക്ക് ഇപ്പം ഇവിടുന്ന് എല്ലാം ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന് ഡ്രില്ല് ചെയ്യാൻ കഴിയുമോ?
എന്ത് വേണമെങ്കിൽ കാണിച്ചു, നിങ്ങൾ ഡ്രില്ല് ചെയ്ത് തരാം, എല്ലാം ചെയ്തു തരാം.
ഒന്ന് ഹാമർ എടുത്ത് തല്ലാൻ പറ്റുമോ? ആ ഹാമർ കൊണ്ട് തല്ലാൻ പറ്റുമോ?
നിങ്ങൾക്ക് കറ വേണം, എന്ത് വേണമെങ്കിൽ ചെയ്തു തരാം.
ആ ആണി എടുത്ത് അടിക്കുക.
ആണി ഒന്നല്ല, നിങ്ങൾ ഒരു 10 ആണി എടുത്തോ എല്ലാം അടിച്ചത് ശരിയായി തരാം നിങ്ങൾക്ക് ഞാൻ.
ഇതിനി എവിടെ അടിച്ചാലും
നിങ്ങൾക്ക് എന്തും ചെയ്യാം. ഒരു ചെറിയ വര പോലും ക്രാക്ക് ഉണ്ടോ നോക്കി നിങ്ങള്.
ശരിയാണല്ലോ.
ആ ശരിയാണല്ലോ, ചിരിക്കുന്നുണ്ടോ? എതിരെ ചീത്ത പറഞ്ഞ മനുഷ്യനാ. ഇത് നിങ്ങൾക്ക് ഒന്നല്ല ഒമ്പതെണ്ണം ഈ റൗണ്ടിൽ നിങ്ങൾ അടിച്ചോളി, ഒന്നും സംഭവിക്കില്ല. ഞാൻ ഡ്രില്ല് ചെയ്ത് തരാം, കറണ്ട് ഇല്ലായിട്ടാ ഡ്രില്ല് ചെയ്ത് കാണിച്ചു തരാം, ഒരു പ്രശ്നവുമില്ല. ഇതെന്താ അറിയോ, കുറേ ആൾക്കാർ തേപ്പിന്റെ പണിക്കാരും പെയിന്റിങ്ങിന്റെ പണിക്കാരൊക്കെ പണി പോകുന്ന കേസാ. അപ്പോൾ ഓ നിങ്ങളെന്തോ പറഞ്ഞ് പേടിപ്പിക്കുന്നതാണ്.
സത്യം പറയാലോ,
ഞങ്ങൾ 5-8 കൊല്ലമായിട്ട് പണിയെടുക്കുന്ന ഒരു കുഴപ്പമില്ലായിട്ട്.
ഇത്ര നമ്മളെന്താ പറയുക, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പൈസ ലാഭമാണ്, തേപ്പ് ലാഭമാണ്. പിന്നെ അതിനുള്ളിലെല്ലാം
ഞാൻ നിങ്ങളോട് പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് തണുപ്പിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
ആ അത് ഞാൻ അതിനെപ്പറ്റി ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, പിന്നെ ഏതായാലും വീഡിയോ എടുക്കുന്ന അതിൽ പറഞ്ഞാലേ.
കാരണം അടിപൊളി നല്ല ഇത്രയും വെയിൽ, ഇത്രയും വെയിൽ പുറത്തുനിന്ന് അടിച്ചിട്ട് ഇതിനുള്ളിൽ ഇത്ര കൂളിംഗ് ഉണ്ടെങ്കിൽ അത് ഞാൻ സമ്മതിച്ചത്.
പിന്നെ ഈ ഫിനിഷിങ്ങിന്റെ കേസ്, ഇത് ഫിനിഷിങ് കഴിഞ്ഞിട്ടില്ല.
ഫിനിഷ് ഇതെന്തുകൊണ്ട് അങ്ങനെ?
അത് ഞങ്ങൾ ഫസ്റ്റ് സെക്കൻഡ് കോട്ട് ആയിട്ടേ ഉള്ളൂ. ഒരു പണി കഴിഞ്ഞിട്ട് അടുത്ത ഈ സൈറ്റ് ഞാൻ ഫിനിഷ് ചെയ്യിപ്പിച്ചു തരാം. അതിന് ശേഷം നിങ്ങൾ വീഡിയോ എന്ത് ചെയ്യാമെന്ന് ഉൾപ്പെടുത്തി.
ആ
അതുപോലെ തന്നെ പൊട്ടിക്കാൻ പറ്റിയില്ലല്ലോ, ഉറപ്പിന്റെ കേസിൽ പൊട്ടിക്കാൻ പറ്റിയില്ല.
അതില്ല.
കൂളിംഗ് ഇതാണ്,
അപ്പൊ എല്ലാ ഭാഗത്തും ഏകദേശം ഈ തിക്നെസ് തന്നെ വരും,
ആ തിക്നെസ് തന്നെ വരൂ. ആ ചുമരിന്റെ ബെൻഡിനനുസരിച്ച് ചെറിയ എന്തോ നേരിയ വ്യത്യാസം, ചെറിയ ഇഞ്ചുകളുടെ വ്യത്യാസം ഉണ്ടെങ്കിലേ ഉള്ളൂ.
മാറ്റം വരും. ഞാനിപ്പോ ഒരു വീഡിയോ ആക്കണത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, അപ്പൊ നിങ്ങൾക്ക് ഇത് എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റും.
നിങ്ങൾക്ക് നിങ്ങൾ എന്ത് സംശയം ഞാൻ തീർത്തുതരാം, അതൊന്നും മാറ്ററേ അല്ല.
പക്ഷെ ഞാൻ എൻ്റെ വർക്ക് ചെയ്ത് എന്തൊരു വർക്കിൻ്റെ ആയാലും എൻ്റെ പഴയ വീടിൻ്റെ ആണെങ്കിലും സീലിംഗ് ആയിക്കോട്ടെ എല്ലാ വർക്കും ടൈലിൻ്റെ വർക്ക് വരെ ഞാൻ വീഡിയോ ആക്കിയിട്ടതാ, നല്ല അഭിപ്രായം പറഞ്ഞിട്ട്.
ഇതെന്താ അറിയോ, എനിക്ക് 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 എനിക്ക്
പക്ഷെ ഇതെനിക്ക് നല്ല അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വർക്ക് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് എനിക്ക് എല്ലാ ടെസ്റ്റും കാണിച്ചു തന്നിട്ടേ ഞാൻ
അത് ഞാൻ ഇപ്പൊ ചെയ്തു തരും. കറണ്ട് വന്നാൽ ഡ്രില്ലടക്കോ ഞാൻ ഇനി അച്ചാറോ സോസോ എന്തെങ്കിലും ചുമരുമലായുള്ള പ്രശ്നമൊക്കെ അല്ലേ, ഏതായാലും പ്രൈമർ അടിക്കും.
ആ ആ
എന്നാലും അതിന്റെ മുകളിൽ തന്നെ ഞാൻ തരാം. ഞാൻ ട്രയൽ അടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
എങ്ങനെ കാറൊന്നും പിടിക്കൂല.
കറ ഞാൻ കാണിച്ചല്ല, കറ പിടിക്കൂലെന്നല്ല, നിങ്ങൾക്ക് കഴുകി അന്ന് തന്നെ പോകും. നമ്മൾ കറ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷബിൾ ആണോ?
അപ്പോൾ നമ്മൾ ഈ ചിപ്സം ബോർഡൊക്കെ നമ്മൾ AC എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കത്തി പോണ വിഷയം വരലുണ്ടാവും.
ആ ജിപ്സം ബോർഡിനായിട്ട് ഇങ്ങനെ കമ്പാരിസൺ ചെയ്ത് അത് കത്തിച്ചും തരാം, കത്തിച്ച് തരും.
കത്തിച്ചു തരും.
ഇനി അതേപോലെ ജിപ്സം ബോർഡിനോട് കമ്പാരിസൺ ചെയ്തിട്ടാണ്.
എങ്ങനെ കത്തിക്കും? നിങ്ങൾ ചുമര് വിട്ട് കത്തിക്കും,
ഓ ചുമരുമ കത്തിക്കല്ല, ഞാൻ ഒരു കല്ല് ചെയ്തിട്ട് വേറെ ഇട്ട് കത്തിച്ച് കാണിച്ചു തരാം.
കത്തിച്ച് കാണിച്ചു തരും.
നിങ്ങളോട് എന്താ അറിയോ, നിങ്ങൾ ആരോ നല്ല പേടിപ്പിച്ചിക്ക്.
സത്യം പറഞ്ഞ ആരോ അല്ല, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു മേഖല ഞാൻ പറഞ്ഞ വീട് പണി തുടങ്ങാന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഓരോന്നിനും പല അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്.
നിങ്ങൾ തന്നെ റിപ്പയറിംഗ് ആണെങ്കിൽ അതിന് ലേബർ ചാർജ് ഉണ്ടാവും.
ആ
മറിച്ച് നാച്ചുറൽ ആയിട്ട് എന്തെങ്കിലും പൊളിയാണ്, മെറ്റീരിയൽ പ്രശ്നം കൂടെ ആണെങ്കിൽ ഫുൾ ഫ്രീ ആയിട്ട് എന്ത് ചെയ്യും.
ചെയ്തു കൊടുക്കും. നിങ്ങളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം ഫിനിഷിംഗ് ആയാലും പുട്ടി ഫിനിഷിങ് വരെ ആക്കിയിട്ട് നിങ്ങൾ തരുന്നുണ്ട് തന്നെ.
ആ ഉറപ്പ് നിങ്ങൾ പണി കഴിഞ്ഞിട്ട് നോക്കി, പണി കഴിഞ്ഞിട്ട് ഒരേ എതിരഭിപ്രായം നിങ്ങൾ
ഇനി 2 ദിവസം കൂടിയാ മനുഷ്യ ബാക്കിയുള്ള ഇതിന്റെ കോലം നോക്കി നിങ്ങള്
ഇത് ഒന്നര ദിവസം കൊണ്ട് തീരുന്നു. ഇത് ഒന്നര ദിവസം കൊണ്ട് നാളെ വൈകുന്നേരം പണി തീർന്നിട്ടുണ്ടാവും.
ഇത് നോക്കി ഓലെ ആടെ തേച്ച് കൊണ്ടിരിക്കണത്. ഈ സൈഡൊക്കെ നോക്കിയാ കാണിച്ചു കൊടുത്താ എൻ്റെ അവിടെ വർക്ക് കഴിഞ്ഞിക്കണൊക്കെ
ഇത് ഒന്നര ദിവസത്തെ പണിയുള്ളൂ, നാളെ വൈകുന്നേരം പണി കഴിഞ്ഞിട്ടുണ്ടാവും.
തീർത്തിരിക്കും, ഉറപ്പാണ്.
ഓ ഉറപ്പ് 100. അല്ല ഞാൻ പൈസ തരണ തന്നില്ല നിങ്ങളോട് ആദ്യം. നമ്മൾ നിങ്ങളോട് പറഞ്ഞ വാക്കിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ നിങ്ങൾക്ക് പൈസ തരണ്ട, അതിൽ ലൈഫ് ടൈം വാറണ്ടിയാ.
ഇതിപ്പോ വാറണ്ടി ലൈഫ് ടൈം വാറണ്ടിയാണ്.
ഉറപ്പാണ്.
ലൈഫ് ടൈം വാറണ്ടി, ഒരു ടെൻഷനും വേണ്ട.
അപ്പം ഞാൻ ഈ വീഡിയോ കാണുന്നവരോട് ഞാൻ സജസ്റ്റ് ചെയ്യും നിങ്ങളുടെ നമ്പർ.
പേപ്പർ വാറണ്ടി തരും, പേപ്പർ വാറണ്ടി തരും ധൈര്യമായിട്ട്.
എത്ര വർഷം നിങ്ങൾ ഇതിലായിട്ട്?
ഞാൻ എട്ടാമത്തെ കൊല്ലം.
എട്ടാമത്തെ വർഷമാണ്.
ആ, ഒരു കുഴപ്പമില്ല നിങ്ങൾക്ക്.
എട്ടാമത്തെ വർഷം ഇങ്ങനെ
ഞാൻ ഈ മെറ്റീരിയൽ ഞാൻ 8 വർഷമാണെങ്കിലും ഈ മെറ്റീരിയൽ
ഈ വീഡിയോ കാണുന്നതിൽ ഇവര് വർക്ക് എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോണ്ടല്ലേ നിങ്ങളെ ഫീഡ്ബാക്ക് അടിയിൽ.
ഓ ധൈര്യത്തിൽ ധൈര്യത്തിൽ. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഈ മെറ്റീരിയൽ വെച്ച് ഞാൻ 8 കൊല്ലമായിട്ടുള്ളൂ. ഈ മെറ്റീരിയൽ 15 കൊല്ലത്തിൽ കൂടുതലായി കേരളത്തിൽ.
ആ ആ നമുക്കൊന്ന് പുറത്തേക്ക് നിൽക്കാം, എന്നാൽ കുറച്ചുകൂടി ഒന്ന് വെളിച്ചുണ്ടാവും.
ഈ മെറ്റീരിയൽ 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളത് എല്ലാ ജില്ലയിലും ഉണ്ട് ഈ മെറ്റീരിയൽ വെച്ചിട്ടുള്ളത്.
ആ ആ ഇതൊന്ന് പുറത്തേക്ക് നിന്നോ. ഈ ഒരു മെറ്റീരിയൽ വർക്ക് എടുക്കുന്നുണ്ട്.
നിലവിൽ കേരളത്തിലെ എല്ലാ ജില്ലയിലും നമ്മൾ വർക്ക് നടക്കുന്നുണ്ട്. എല്ലാ ജില്ലയിലുണ്ട്. ബാംഗ്ലൂർ വർക്ക് എടുക്കുന്നുണ്ട്, ചിക്കമാംഗ്ലൂർ ഉണ്ട്, ത്രൂ ഔട്ട് കേരളം മൊത്തം ഉണ്ട്.
ആ
സൗത്ത് ഇന്ത്യയിൽ നേടുന്ന വർക്ക് വന്നാൽ നമ്മൾ ചെയ്യാറുണ്ട്.
അപ്പോൾ എവിടെ വേണമെങ്കിലും പോയി ചെയ്തു കൊടുക്കും.
എവിടെ പോയിട്ടും ചെയ്തു കൊടുക്കും. സൗത്ത് ഇന്ത്യയിൽ എവിടെയും നമ്മൾ ഈ റേറ്റിന് എന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾക്ക് എത്ര രൂപക്ക് ഇങ്ങ് ചെയ്തു കൊടുക്കാൻ കഴിയും?
ഞങ്ങൾ 45 ആണ് ഒറിജിനൽ റേറ്റ്, പിന്നെ 45 രൂപയാണ് square feet rate.
ആ 45 രൂപയാണ് square feet rate
പിന്നെ ഓരോ ഏരിയ ജില്ലക്ക് അടിസ്ഥാനത്തിലൊക്കെ ട്രാൻസ്പോർട്ടേഷനൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ ചെറിയ രീതിയിലൊക്കെ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കലുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് കുറച്ച് കൊടുക്കാൻ പറ്റിയ ഈ ഒരു ഏരിയ പറഞ്ഞു കൊടുക്കും. ജില്ല ആ
ജില്ലയോ? മലപ്പുറം ജില്ല, മലപ്പുറം ഓൾമോസ്റ്റ് മലബാറിൽ എല്ലാവർക്കും നമുക്ക് 40 രൂപ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
40 രൂപ ചെയ്ത് കൊടുക്കുക.
പുതിയ ഗോഡൗൺ വരുന്നുണ്ട് പെരുമ്പാവൂർ, അതുപോലെ തന്നെ കൊല്ലത്തും പുതിയ ഗോഡൗൺ വരുന്നുണ്ട്.
ആ
വരുന്ന മാസത്തോട് കൂടിയിട്ട് മാർച്ച് ഏപ്രിൽ ലാസ്റ്റോട് കൂടിയിട്ട് വരും.
ഇനി കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടെ എന്തെങ്കിലും പിന്നെ ക്രാക്കോ കാര്യങ്ങളോ കുടുങ്ങി, അല്ലെ ഞങ്ങളെ കാരണം കൊണ്ട് എന്തെങ്കിലും പൊട്ട് കുടുങ്ങി, അതെങ്ങനെ നിങ്ങൾ റിപ്പയറിങ് ചെയ്യാം?
നമ്മളെ കാരണം കൊണ്ടൊന്നല്ല, ഇനി ഇൻ കേസ് നമ്മളെ വീട്ടിലൊക്കെ ഫംഗ്ഷനൊക്കെ വരും, കല്യാണ പരിപാടിയൊക്കെ വരും.
ആ
ആ സമയത്ത് സ്വാഭാവികമായിട്ടും എന്തെങ്കിലും റിനോവേഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തന്നെ ഒറ്റ ചാക്ക് ജിപ്സവും ഒരു പണിക്കാരുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് സുഖമായിട്ട് എന്ത് ചെയ്യാം, ഫുള്ള് ക്ലിയർ ആക്കി.
പണി തീർത്തരും.
ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇവിടെ അടിച്ച് കാണിച്ചു തരാം. ഞാൻ നിലവിൽ അടിച്ച കുറേ അടയാളങ്ങൾ ഇവിടെ കാണുന്നത്, നേരത്തെ അടിച്ച് നോക്കിയത്.
ആ ആ ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 10ഓ 50ഓ അടി ഈ ഒരു സറൗണ്ടിങ്ങിൽ മാത്രം അടിച്ചാൽ എന്താ സംഭവിക്കാനുള്ളത്?
ആ ഇത് വീട് കുലുങ്ങാന്നല്ലാതെ തീരൊന്നും പറ്റുന്നില്ലല്ലോ. ഇനി എത്ര മിനിറ്റ് കൊണ്ട് റെഡിയാവും?
2 മിനിറ്റ് കൊണ്ട് ഞാൻ ആ പഴയ ചുമരായി തരാം.
2 മിനിറ്റ് കൊണ്ട് റെഡി ആയി തരും. ഏകദേശം ഒരു 10-60 അടി അടിച്ചിട്ടുണ്ട്. ഇനി ഫിനിഷ് ചെയ്യൂ. ദേ 2 മിനിറ്റ് കൊണ്ട് തീരുന്നാ പറഞ്ഞത്. 3 സെക്കൻഡ് ആയിട്ടോ
നിങ്ങൾക്ക് ഒരു ആഴ്ചയോട് തീർക്കണമെങ്കിൽ നിങ്ങൾ ചെയ്തു തരും. കാരണം ഞങ്ങളെ പണിക്കാർ ലേബേഴ്സിന് എണ്ണം കൂട്ടണമെന്നല്ലേ ഉള്ളൂ, അതൊരു മാറ്ററേ അല്ല.
കൂട്ടണമെന്നേ ഉള്ളൂ,
നിങ്ങൾ പറയും ഞങ്ങൾക്ക് എത്ര ദിവസം കൊണ്ട് തീർക്കണ്ടേ, ആ ദിവസം നമ്മൾ തീർത്തരും.
അത് മതി. വാവ്, ആ വീഡിയോ ചെറുതായിട്ടൊന്ന് നമ്മൾ ബ്ലർ ചെയ്യും കേട്ടോ, കാരണം കോപ്പിറൈറ്റിന് ഇഷ്യൂ വരുന്നത് കൊണ്ട്. അപ്പോൾ ബാക്കിയെ കത്തി കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞുതരാം.
നിങ്ങൾ ജിപ്സം ബോർഡ് പോലെ കത്തി പോകുന്നില്ല നിങ്ങളെ പേടി.
അതാ പേടി.
ആ നിങ്ങൾ നോക്കിക്കോളൂ, ഇത് കത്തുണ്ടോ?
ഇതൊക്കെ നമ്മൾ കമൻറ്റിൽ വന്ന കാര്യങ്ങളാണ്. ചിപ്സം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ചിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്തൊക്കെ കത്തൽ വരും എന്നുള്ളത്.
ഒന്നും ആവില്ല, തീ പിടിക്കാനല്ല. കൊണ്ടുവരിക, ഞാൻ കഴുകി കാണിച്ചു കൊടുക്കാം.
എടാ
ആ കത്തുന്നുണ്ട്.
അതിന് മോള് കത്തണതാ.
ആ അത് പെട്രോളാണ്. അത് നിങ്ങൾ നോക്കി എന്തെങ്കിലും ആവുണ്ടോ?
ആ നല്ലൊരു മാർബിൾ ടൈപ്പ് ആയിക്കുണ്ടോ.
മാർബിൾ ടൈപ്പ് ആയല്ലോ അല്ലേ? ഭയങ്കര അടി മാറിയ ഡിസൈൻ ആയല്ലോ.
ഇനി മാർബിൾ ആക്കാനുള്ളവർക്ക് വേണോണ്ട് ഇങ്ങനെ കത്തിച്ചിട്ടില്ലയാ. അതാ പോണോ?
ആ ഇവ കണ്ടോളിതാ, നിങ്ങൾ ഇതാണ് ആളുകൾക്ക് സംശയം.
ഇതാ
കരിയൊക്കെ പോയി.
ദേ പോയി.
ഇതാണ് നിങ്ങൾ വെറുതെ ആൾക്കാർ പറഞ്ഞ് പേടിപ്പിക്കുന്നത്.
ഞാൻ നിങ്ങൾക്ക് കൊട്ടേഷൻ തന്നതിൽ പുറത്തേ തന്നിട്ടില്ല.
ആ
അപ്പോൾ പുറത്തും കൂടി ഞാൻ ഇതാക്കണ്ട വെച്ചിട്ടാണ്. അപ്പോൾ പുറത്തേത് ആ
പുറത്ത് മെറ്റീരിയൽ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ കയ്യിലും അവൈലബിൾ ആണ്. പക്ഷേ മാക്സിമം നമ്മൾ സജസ്റ്റ് ചെയ്യുന്നില്ല. ഒരു 5 ഇയറോടും കഴിഞ്ഞാലേ അത് എത്രത്തോളം സക്സസ് ആണ് ശരിക്കും പറയാൻ പറ്റുള്ളൂ.
ചെയ്യുന്നില്ല. ടെസ്റ്റ് ചെയ്തതിനൊക്കെ ശേഷമല്ലേ ഒക്കെ അടുപ്പിച്ച് തന്നെ അണിയടിച്ച്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓ
ഇതാണ് നമ്മൾ ഫസ്റ്റ് അടിച്ച ആണി. അതിൻ്റെ ചുറ്റും ദേ അടുത്ത ആണികളൊക്കെ കൊണ്ടേ അടിച്ചിട്ടുണ്ട്.
ആ, അതിൻ്റെ ഉറപ്പ് നോക്കി നിങ്ങൾ, ഒരു ക്രാക്കോ പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല, ഇത്ര ഉറപ്പാന്നാ പറഞ്ഞത്. ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന ഒരു പ്ലംബിങ്ങാരുണ്ട്. എന്താ അതിനെ പറ്റി അഭിപ്രായം?
അടിപൊളിയാണ്.
ഉഷാറുണ്ടല്ലേ?
ചെക്ക് ചെയ്തിട്ടൊക്കെ അടിപൊളി തന്നെ.
ഉഷാറല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആശാൻ പോവാൻ നിൽക്കുകയും ഞാൻ ആ ഡ്രില്ലും കൂടി ചെയ്തിട്ടാ പോവാ.
കറണ്ട് വന്ന്, കറണ്ട് വന്ന്
ഏയ് ആ കരണ്ട് വന്ന്, ആ കരണ്ട് വന്ന് ഇപ്പം തന്നെ എടുത്ത് കാണിക്ക്, കൊടുക്കേ കാണട്ടെ. ആ
പാളി അങ്ങ് ആരോ അടിച്ചോളണേ. എത്ര ഇഞ്ചിൻ്റെ?
ആ ഒറ്റ ഒന്ന് ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ ആദ്യം എന്താ പറഞ്ഞു വയ്ക്കുന്നെങ്കിൽ മാപ്പ് വയ്ക്കുന്നത് സംശയം തീർന്ന്.
ആ, സംശയമൊന്നുമില്ലല്ലോ. ആ, ഇതിൻ്റെ അടുത്തതാ
ഇത് ഏമട്രിയിൽ തന്നെയല്ലേ പോണ്? ഏമട്രിയിൽ തന്നെയല്ലേ പോണ്?
നിങ്ങൾക്ക് വേണേ 2 ഇഞ്ച് ഇപ്പുറത്ത് ഒന്നുകൂടി അടിച്ചാൽ അത് തമ്മിൽ ക്രാക്ക് വരണം നോക്കി നിങ്ങൾ. ഇത് എത്ര ഇഞ്ചിൻ്റെ ബിറ്റാ നോക്കി നിങ്ങൾ. ഇതാ ഇതിൻ്റെ അവിടെ അടിച്ചു തരാം. ക്രാക്ക് വരികയാണെങ്കിൽ
കാറ്റ് വരികയാണെങ്കിൽ അത് ഫുള്ളാക്കണേ മുമ്പാ.
ആ ബാക്ക് ചെയ്യാൻ ഫുള്ള് ഫ്രീ ആയിട്ട് ചെയ്തു തരൂ. അതന്നെ, വേറൊന്നുമില്ല. ഇത് തമ്മിൽ ഇത് എത്ര ഡിസ്റ്റൻസ് ഉണ്ട് നോക്കി.
ഞാൻ ഓൾറെഡി സമ്മതിച്ചു.
അതിൻ്റെ ഇടയിൽ ക്രാക്ക് ഇല്ലാണ്ട് എത്ര ഇഞ്ചിൻ്റെ ബിറ്റാണ്ടില്ല നിങ്ങൾ. ഒരു പ്രശ്നവുമില്ല, വെറുതെ ആൾക്കാർ പേടിപ്പിക്കുക. ഫൈസൽ സൈഫുദ്ദീൻ അല്ല ഏട്ടനും അനിയനുമാണ്.
സൈഫുദ്ദീൻ. ആ
ആ, സ്വന്തം നേരെ ഏട്ടനും അനിയനുമാണ്.
ആ
ഒരു എൻ്റെ അടുത്ത് തന്നെ ഏകദേശം 6 വർഷം കഴിഞ്ഞ്. ആ,
ആ ഒക്കെ നമുക്ക് ഇവിടെ ഒന്ന് ഫിനിഷിങ് കാണാം. 2-3 ആൾക്കാർ മുകളിലും വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വർക്ക് കൂടി കാണിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇതേ നമ്മൾ ആവശ്യപ്രകാരം സോസ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്താ അച്ചാറല്ലേ? അതാ അച്ചാർ വാങ്ങിക്കൊണ്ടുവന്നിട്ട് നോമ്പാണ്, പക്ഷെ അച്ചാറിൻ്റെ സ്മെല്ലടിച്ചിട്ട് നാവന്ന് കപ്പലോടുന്നുണ്ട്.
അച്ചാർ അച്ചാർ. ആ, സാധാരണ കറ ഉണ്ടാകുന്ന അല്ലെങ്കിൽ
ആ കാണിച്ചു കൊടുത്താ അതാ പോണോ അതാ.
ഒന്ന് പിടിച്ചോണ്ടല്ലേ?
ആ ഞാൻ ആ ടൈമാണ് അച്ചാർ ഇപ്പുറത്തും ആക്കി, അച്ചാർ ഇപ്പുറത്തും ആക്കി.
അല്ലേ അല്ലേ പിന്നെ കണ്ടവർ പറയും.
ആ ഇത് അച്ചാറ്, അത് സോസ്. കളറും കാണിച്ചു കൊടുത്താ. അത് ഫുള്ള് പോയിട്ടോ.
നമ്മൾ പേപ്പർ ഉണ്ടെങ്കിൽ പേപ്പർ ഇടയും കൂടിയാണെങ്കിൽ ഫുള്ളായിട്ട് അങ്ങ് പോകും.
ആ ഇതാണ് നമ്മളിപ്പോൾ റൂം ഫിനിഷ് ചെയ്ത റൂം കേട്ടോ. സീലിംഗ് ഒക്കെ കറക്റ്റ് ഫിനിഷ് ആക്കി ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ എന്താ വരാനുള്ളത്?
പിന്നെ മോൾ ടൈലിന് ശേഷം ഞങ്ങളൊരു ചെറിയൊരു സിംഗിൾ കോട്ട് ഫിനിഷിങ് ചെയ്യും.
ഫിനിഷിങ് ചെയ്യാണ്ടല്ലേ?
അത് ഉള്ളോട്ട് വലിയുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അല്ലെ പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി ഫിനിഷിംഗ് ആണ്.
ആ ഇതന്നെ ഭയങ്കര ഫിനിഷിംഗ് ആണ്. ഫുൾ വർക്കും കഴിഞ്ഞിട്ടോ. മുകളിലൊക്കെ ചിപ്സം ബോർഡ് ചെയ്തതിനെക്കാട്ടിലും ഫിനിഷിംഗ് ആണ്.
ജിപ്സം ബോർഡ് ജിപ്സുമായിട്ട് പുട്ടിയായിട്ടൊന്ന് കമ്പാരിസൺ ചെയ്ത് അതിൻ്റെ ഇരട്ടി ഫിനിഷിംഗ് ഉണ്ടാവും. എന്നോട് ഞാൻ പറഞ്ഞില്ല ഗ്ലാസ് ഫിനിഷിങ്.
ഫിനിഷിംഗ് ഉണ്ടാവില്ലേ?
ആ ചുമര് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാം, ആ മുൻ ഫ്രണ്ടിൽ വീടിൻ്റെ പണി നടക്കില്ലേ, അത് നിങ്ങൾക്ക് ഈ ചുമരിൽ ഇങ്ങനെ കാണാം.
ആ
നിങ്ങൾക്ക് ആ വീട് അത്ര വൃത്തി ചെയ്തു തരും.
ആ വീട് കാണാം അല്ലേ?
പണി കഴിഞ്ഞിട്ട് നോക്കി നിങ്ങൾ.
കഴിഞ്ഞിട്ട് നോക്കാം. ഏതായാലും ഇനിയിപ്പം ഉള്ളത് 2 ദിവസം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞത് 1.5 ദിവസം കൊണ്ടില്ലേ? ഇനി 1.5 ദിവസം കൂടി ഈ ഒരു ഭാഗങ്ങളൊക്കെ പോർഷനൊക്കെ 1.5 ദിവസം കൊണ്ട് തീർക്കുന്ന പറഞ്ഞത്.
ഒന്നര ദിവസം
ബ്രോ, അപ്പോൾ പറഞ്ഞു വന്നത് ഒരു മാർബിൾ ഫിനിഷിങ്ങിൽ എത്തിച്ച്.
അഭിപ്രായ വ്യത്യാസമില്ലല്ലോ.
ഇല്ല.
ഞാനിതാ പറഞ്ഞു, നിങ്ങൾ ഇപ്പം മോൻ നോക്കി ചിരിക്കുന്നത്, നിങ്ങളൊന്ന് കുനിഞ്ഞ് നോക്ക്, ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കി.
ആ
ആ ഫ്രണ്ടിൽ മുറ്റവും കഴിഞ്ഞ് റോഡും കഴിഞ്ഞിട്ടാണ് ആ വീടുള്ളത്. ആ വീടിൻ്റെ വാർപ്പിൻ്റെ മുകളിൽ കാണാം കറക്റ്റ് വാർപ്പ് എന്ത് ചെയ്യാ,
കറക്റ്റായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലുള്ള ഫിനിഷിങ് കൂടി വന്നാൽ ഇനിയും സെറ്റ് ആയിക്കില്ലേ?
ആ ഇത് സെറ്റാവും.
ദേ ഈ ഒരു രൂപത്തിലുണ്ടായിരുന്ന സാധനം കേട്ടോ. അതെ, ഈ ഒരു കാണുന്ന മുതലാണ്.
ആ
ദേ കാണുന്ന 5 മിനിറ്റ്, വെറും 5 മിനിറ്റ് 6 മിനിറ്റ് കൊണ്ട് ദേ തീർത്ത് കിട്ടും സംഭവം.
ആ നിങ്ങളെ ടെൻഷൻ മാറിയില്ലേ? നിങ്ങളെ ടെൻഷൻ മാറിയില്ലേ? ആ എനിക്കായി കേട്ടാ മതി.
അടിപൊളി കിട്ടില്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതന്നെ ചെയ്താൽ പോരെ നമുക്ക് എന്തായാലും?
ആ
എന്നാ ഈ ഫിനിഷിങ് കിട്ടൂലേ?
നില ഫിനിഷിങ് കിട്ടൂ.
എജ്ജാതി കറക്റ്റ് നമ്മൾ മാർബിളിൻ്റെ ഫിനിഷിങ് കിട്ടും. കൈ കൊണ്ടൊക്കെ തൊട്ട് എജ്ജാതി തണുപ്പാന്ന് കൂളിങ്. തരണേ മുന്നേ എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇതിനുള്ള ഗുണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് സാധാരണഗതിയിൽ നമ്മൾ പരമ്പരാഗതമായിട്ട് സിമെൻറ്റ് പ്ലാസ്റ്ററിംഗ് ആണ്, അതായത് സിമെൻറ്റും മണലും യൂസ് ചെയ്തിട്ടാണ് തേക്കുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും എന്തായിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മണ്ണുണ്ടായിരുന്നു, അപ്പോൾ സ്വാഭാവികമായിട്ട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതിനനുസരിച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ
അപ്പോൾ പുതിയൊരു ഇന്നോവേഷനാണ് ശരിക്കും GYPSUM PLASTERING. നമ്മുടെ നാട്ടിൽ പുതിയ, കാരണം മഴയൊക്കെ ഉള്ളതുകൊണ്ട് ആളുകൾക്ക് ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്, ബാധിക്കുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു.
അതെ അതെ, ഉള്ളിലേക്ക് ബാധിക്കുമില്ല എന്നുള്ളത്.
അപ്പോൾ ഞാനും തുടങ്ങുന്ന സമയത്ത് എനിക്കും ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളത്. കഴിഞ്ഞൊരു 8 വർഷമായിട്ട് ഞങ്ങൾ 8ാമത്തെ വർഷമാണ് ചെയ്യുന്നത്. ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ തണുപ്പാണ്. ഇപ്പോൾ നമുക്കറിയാം നല്ല ചൂടുള്ള സമയം, നിങ്ങൾക്ക് അനുഭവം നല്ല തണുപ്പുണ്ട്.
നല്ല ചൂടുള്ള സമയത്ത് ഉള്ളോട്ട് കയറുമ്പോൾ നല്ല തണുപ്പുണ്ട്.
അപ്പോൾ നല്ല കൂളിംഗ്, ഒരു കറണ്ട് പോയാലൊന്നും നമ്മളെന്ത് ചെയ്യില്ല, അത് ബാധിക്കില്ല, നമുക്കത് ഫീൽ ചെയ്യില്ല കറണ്ട് പോയിക്കുന്നുള്ളത്.
ആ
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയുന്ന കാര്യം അതാണ്.
നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് പറയാൻ പറ്റിയ കാര്യം തന്നെ അല്ലേ?
കാരണം ചൂട് നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം ആയിട്ട് കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാൻ കഴിയും.
പിന്നെ പുട്ടി നിങ്ങൾ പറഞ്ഞപ്പം ആ വീട് നിങ്ങൾക്ക് ഈ ചുമരിൽ കാണാൻ പറ്റും, പുട്ടിയിൽ കാണാൻ പറ്റും. അങ്ങനെ നല്ല ഫിനിഷിംഗ് ഉണ്ട്.
അതെ, ഗ്ലാസ് ഫിനിഷിംഗ് ആക്കി വെച്ചിട്ടുണ്ട്.
ലക്ഷറി വീടിൻ്റെ ഒരു, അതായത് സാധാരണക്കാർ ശരിക്കും പുട്ടിയിടാൻ പറ്റില്ല.
ഫിനിഷിങ് കിട്ടുന്നുണ്ട് ഒരൊറ്റ ഇതിൽ തന്നെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു തേപ്പുമ്മൽ നിർത്തും, പൈസേൻ്റെ ബുദ്ധിമുട്ട്, ലോണ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട്.
തീർച്ചയായിട്ടും
ഇത് തേപ്പിൻ്റെ പൈസക്ക് നമുക്ക് പുട്ടിയിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ്ങിലേക്ക് സാധാരണക്കാരനെ വീട് ലക്ഷറി ആക്കാൻ എന്ത് ചെയ്യും, നമുക്ക് പുട്ടിയിട്ട ഫിനിഷിങ്ങിലേക്ക്, പുട്ടിയിട്ടതിനേക്കാൾ ഫിനിഷിങ്ങിലേക്ക് എന്ത് ചെയ്യും.
തേപ്പിൻ്റെ പൈസ കൊണ്ട് നമുക്ക് പുട്ടിയിട്ട ഫിനിഷിങ്ങിലായിട്ട് കിട്ടും. ഫിനിഷിങ്ങിൽ പിന്നെ വേറെ എന്തൊക്കെ വർക്കുകൾ നിങ്ങൾ എടുത്തു കൊടുക്കാൻ പറ്റിയ മൊത്തത്തിൽ ചെയ്ത് കൊടുക്കും.
ഞങ്ങൾ ഇന്ത്യയിൽ ഫുള്ള് ചെയ്യുന്നുണ്ട്.
അത് gypsum board അടക്കമുള്ളതും ചെയ്ത് കൊടുക്കും.
ഇന്ത്യയിൽ gypsum board, panel, gypsum board, panel, kitchen cupboard എല്ലാവർക്കും ഉണ്ട്.
അത് ഇൻറ്റീരിയൽ പരമായിട്ട് എന്തൊക്കെ വർക്കുകളുണ്ടോ നമ്മൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ വർക്കിൻ്റെ പേരെന്തായിരുന്നു?
കേരളത്തിൽ എവിടെയും എന്ത് ചെയ്യാം, ബന്ധപ്പെടാം. മെൽബിസ്
മെൽബിസ്. അപ്പോൾ മെൽബിസിൻ്റെ നമ്മൾ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പേര് പറഞ്ഞില്ല, എന്തായിരുന്നു? ഇതും നമ്മൾ ഇതിലെ ഒരാളാണല്ലേ?
എൻ്റെ അനിയനാ, നേരനിയനാ.
അതിന് നേരെ ഞാനാ. എന്താ പേര്?
ആ നേരനിയനാ. റാഷിദ്.
റാഷിദ്. നിങ്ങൾ ഷാഫി അല്ലയോ?
ഷാഫിയാ.
അപ്പോൾ ഏതായാലും വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയേണ്ട താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം അല്ലേ?
തീർച്ചയായിട്ടും. ഓ.
ഓക്കെ, അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.